ഞാൻ ഹൈമാവതി, Haimavathi krishivlog YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ പിന്നെ സീൽ റിപ്പോർട്ടർ TV-യിലെ പിന്നെ ഒരു മോളുണ്ട് ഇവിടെ, ലിജിത മോളുണ്ട് ഇവിടെ. ഓക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്നിപ്പം ക്ലാസ് എടുക്കുന്നത്. പിന്നെ അതുകൊണ്ട് ഓള് എല്ലാം എൻ്റെ കൃഷീൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിക്കാനും പറയുന്നതുകൊണ്ടാണ് ഞാനിന്നിപ്പം ഈ ക്ലാസ് തുടങ്ങിയിട്ടുള്ളത്. ഓളെന്തെല്ലാം എന്നോട് വന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഓള് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ ഓക്കൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ഇനിയിപ്പോൾ എൻ്റെ കൃഷിയിടത്തിലേക്ക് പോവാം. ഇന്നിപ്പം ഞാൻ ഇനിയിപ്പോൾ എൻ്റെ കൃഷിയിടത്തിലേക്ക് പോവാം കേട്ടോ. പിന്നെ പോവാം, വാ.
ഹൈമാവതി അമ്മയുടെ കൃഷി വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഒരുപാടുണ്ട് ഇവിടെ, കണ്ടുവരാം.
ഞാൻ ഇത് ആക്കിയിട്ട് ഇപ്പം പൊടിച്ച് വന്നു, മുള വന്നു, ഇപ്പം ശരിയായി. ഇതിപ്പം കണ്ടില്ലേ, എല്ലാം മുളച്ച് വരുന്നുണ്ട് കണ്ട. ഇത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് മൂന്ന് മേഖലയായിട്ട് രണ്ടോട്ടായി നട്ടതാ. അത് വയ്യ നട്ടതാ, അത് ശരിക്കാവുന്നത്രേ. ഇത് കണ്ടേ, എല്ലാ കൃഷിയുണ്ട് വെച്ചാൽ ഞാനിപ്പോൾ പറഞ്ഞു തന്നാൽ തീരുമെന്ന് പറയാൻ കഴിയില്ല, അത്രക്കുണ്ട്.
അമ്മ എന്തൊക്കെയാ അമ്മ കൃഷി ചെയ്യുന്നത്? ആ
എല്ലാ പച്ചക്കറി കൃഷികൾ മുഴുവനുണ്ട്.
ആ
ഒന്നും ഞാൻ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരില്ല.
ആ
ഇതേപോലെ തന്നെ അതും ചെയ്യുന്നതും പലതരത്തിലുള്ള കൃഷികളാണ്.
ആ ആ
ഇത് ഇതിൻ്റെ അകത്ത് കാട്, അടുക്കളയിൽ വേസ്റ്റോ കാടോ പറമ്പത്ത് കാടോ ചപ്പോ ഒന്നും ഞാൻ ബാക്കി വെച്ചേക്കൂല. അതെല്ലാം കൊണ്ടാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഒരു സാധനവും കളയാതെ കൊണ്ടാണ് കൃഷി ചെയ്യുന്നത്. അതാണ് എൻ്റെ കൃഷി രീതിൻ്റെ മാറ്റം. ഇതെല്ലാം നമുക്ക് ഒന്നും കളയാനില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. ഉണങ്ങിയ ഓല വരെ ഈർക്കിലി മാച്ചിക്ക് വേണം, ഓല മട്ടൽ നമുക്ക് കത്തിക്കാൻ വേണം, ഓല നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാൻ വേണം. ഇതേപോലത്തെ ഇതെല്ലാം നമുക്ക് കൃഷിക്കിടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ഇത് ഇതിനിടയ്ക്ക് എല്ലാ ചേമ്പ് വളം കൂട്ടിയിട്ടുണ്ട്. എനിക്ക് നല്ലൊരു വീഡിയോ ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ യൂട്യൂബ് അല്ല, ഞാൻ ഒരു കൊല്ലവും 2 മാസമായി, 2 മാസമല്ല, ഒക്ടോബർ നവംബർ ഡിസംബർ 3 മാസം കഴിഞ്ഞു ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്.
ചെറിയൊരു സ്ഥലപരിമിതിക്കുള്ളിൽ വളരെ കുറച്ചു പച്ചക്കറികൾ മാത്രമല്ലേ നട്ടുപിടിപ്പിക്കാൻ സാധിക്കൂ എന്ന ചോദ്യത്തിന് ഇതാണ് മറുപടി.
ഇതാണ് എൻ്റെ കൃഷിത്തോട്ടം. ഇത് കണ്ടില്ലേ, തക്കാളി പൂത്ത് നല്ല പൂത്ത് വരുന്നുണ്ട്, കായ് ഉണ്ടായി തുടങ്ങി. ഇത് കണ്ടില്ലേ, ഇത് കോളിഫ്ലവറാണേ. ഇത് കണ്ട കോളിഫ്ലവർ നല്ല ഉഷാറായിട്ട് വരുന്നു. പക്ഷേ കുറച്ച് അടുത്ത് പോയിനി, സ്ഥലമില്ല ഇതിലപ്പുറം വെക്കാൻ, വെയിലില്ല സ്ഥലമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചതാണ്. പിന്നെ ഇതിപ്പം വേഗം പോകുമല്ലോ, കോളിഫ്ലവറിൽ ഇപ്പം വെച്ചാൽ പിന്നെ അതങ്ങ് പോകും. അന്നേരം ഒരു സ്ഥലമുണ്ട്. ഇത് വഴുതിനിയാണ് കേട്ടോ, നല്ലപോലെ പൂവും കായും ഉണ്ടാകുന്നുണ്ട്. എൻ്റെ ഒരു വെറും പച്ചക്കറീൻ്റെ ഈ ഇട്ടക്കുള്ള പച്ചച്ചപ്പും അങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. പിന്നെ വേപ്പെണ്ണ, വേപ്പും കുരു, വേപ്പും പുളി പിണ്ണാക്ക്, ഇതെല്ലാം എൻ്റെ വളം. വേറെ പുറത്തുള്ളൊരു വളം ഇതാ. ഇത് കേബേജാണ്. ഇത് കണ്ടില്ലേ, കേബേജാണ്, കായ് ഉണ്ടാകുന്നുണ്ട്. ഒന്ന് ഞാൻ ഇന്നലെ പറിച്ച് വെച്ചിട്ടുണ്ട്, കറി വെക്കാനെടുത്തു. ഇത് കണ്ടോ, തക്കാളിയെല്ലാം നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് കായ്കൾ ഉണ്ടാകുന്നുണ്ട്. തക്കാളി, വഴുതിന, പിന്നെ കേബേജ്, കോളിഫ്ലവർ, പിന്നെ ഇത് ബീറ്റ്റൂട്ട്, ചെറിയ ഉള്ളി, വെല്ലുള്ളി, പിന്നെ വഴുതിനിങ്ങ, ഇത് പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ ആടെ ചെറിയ വെല്ലുള്ളി, ബീൻസ്, പയറ്, പിന്നെ ചക്കരക്കിഴങ്ങ്.
ബീൻസ് ഇല്ലേ?
ചക്കരക്കിഴങ്ങ് നട്ട രീതി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ചേമ്പ് നട്ട് ചേമ്പ് അപ്പം
പിന്നെ അമ്മ എത്ര എത്ര കാലായി കടയിൽ നിന്ന് പച്ചക്കറി വാങ്ങിയിട്ട്?
ഞാൻ കടയിൽ നിന്ന് ഇപ്പൊന്നും പച്ചക്കറി വാങ്ങിയിട്ട് മഴ നിന്ന് ഇനി ഞാൻ തുടങ്ങി ഉണ്ടാവാൻ തുടങ്ങിയ ശേഷം ഞാൻ ഇതുവരെ വാങ്ങിയില്ല. അന്നേരം ചിങ്ങത്തിൽ ഞാൻ നട്ടതാണ്. കന്നി മാസം, കന്നി ലാസ്റ്റ് തൊട്ട് വാങ്ങിയിട്ടില്ല.
40 വർഷത്തിലധികമായി കൃഷി ഉപജീവനമാർഗമാക്കിയ ഹൈമാവതി അമ്മയ്ക്ക് ഇപ്പോൾ സ്വന്തമായൊരു യൂട്യൂബ് ചാനലുണ്ട്. 40,000-ത്തിലധികം ആളുകൾ അമ്മയെ പിന്തുടരുന്നു. കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ വാക്കുകളിൽ തന്നെയുണ്ട് ആത്മസംതൃപ്തി.
ഹൈമാവതി കൃഷി വ്ലോഗിലേക്ക് സ്വാഗതം. ഇങ്ങനെ പറയേണ്ട താമസം യൂട്യൂബ് ലൈവിലേക്ക് ഒഴുകിയെത്തുന്നത് ഒന്നും രണ്ടുമല്ല, കേരളത്തിനകത്തും പുറത്തുനിന്നുമായി പതിനായിരക്കണക്കിന് പേരാണ്.
40 വർഷത്തിലധികമായി കൃഷിയിൽ സജീവമായ ഹൈമവതി അമ്മയാണ് എൻ്റെ കൂടെയുള്ളത്. അമ്മയുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്?
Haimavathi കൃഷി വ്ലോഗ് ആണ് യൂട്യൂബ് ചാനലിൽ. എൻ്റെ കൃഷി അറിവുകളെല്ലാം ഞാൻ അവർക്കും കൂടി പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചാനൽ തുടങ്ങിയത്. ഇതെല്ലാം ഞാൻ എൻ്റെ കാലത്തോടു കൂടി ഇത് അവസാനിച്ചു പോകും. അതുകൊണ്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനും എനിക്ക് സംശയം ഉണ്ടെങ്കിൽ സംശയം പറഞ്ഞു കൊടുക്കാനും വീഡിയോ ഇട്ടിട്ട് അവരൊക്കെ കാണിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല നല്ല ആൾക്കാരെ കിട്ടി, കുറേ ആൾക്കാരെ കിട്ടി. എൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ ചെറിയ കൊച്ചുമക്കളാണ് കുറേ കൂടുതൽ, ചെറിയ ചെറിയ മക്കൾക്കാണ് കുറേ കൂടുതൽ എന്നോട് താല്പര്യം. പിന്നെ പ്രായം എല്ലാവരും അമ്മ എന്നാ പറയുക. ഇനി എത്ര പ്രായമുള്ളവരും, എനിക്ക് 70 വയസ്സായിട്ടുണ്ടെങ്കിലും പിന്നെ 55 വയസ്സ് വരെ ആയാലും പറയും എന്നെ അമ്മ എന്ന് വിളിക്കും. ഞാനൊക്കെ സന്തോഷമാണ്.
അതെ, ഒന്നും രണ്ടുമല്ല, എത്ര ഫോളോവേഴ്സ് ആണ് അമ്മയ്ക്കുള്ളത്?
41,000 കഴിഞ്ഞു, 41K കഴിഞ്ഞു ഇപ്പം. ഇന്ന് 41K കഴിഞ്ഞു. പിന്നെ അതിപ്പോൾ ഇതിൻ്റെ നടുക്ക് കുറച്ച് കുറഞ്ഞു പോയിട്ടില്ല. ഇതിനു മുമ്പേ ആണെങ്കിൽ ഇപ്പോൾ ഒന്നിലെത്തുമായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് സുഖമില്ലാണ്ടായിപ്പോയ സമയത്ത് അതങ്ങ് ഡൗണായി പോയിട്ടാണ്.
എനിക്കൊന്നും പറയേണ്ടി വന്നിട്ടില്ല. കൃഷി വിശേഷങ്ങളൊക്കെ ഹൈമാവതി അമ്മ തന്നെ പറഞ്ഞു. ഒരു പച്ചക്കറി കടയിൽ കാണുന്നതെല്ലാം ഈ വീട്ടുമുറ്റത്തുണ്ട്. അവയെ നട്ടും പരിപാലിച്ചും സന്തോഷം കണ്ടെത്തുകയാണ് ഹൈമാവതി അമ്മ.
എൻ്റെ വീഡിയോസ് എനിക്ക് കഴിയാതെ കൊണ്ടും കൂടി ഞാൻ തന്നെ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു. എല്ലാ കൃഷി എല്ലാം ഒറ്റക്കാണ് ചെയ്യുന്നത്. പിന്നെ വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും എല്ലാം ഞാൻ ഒറ്റക്കാണ് ചെയ്യുന്നത്. എന്നിട്ടും എനിക്കത്, എന്നിട്ട് എൻ്റെ വീട്ടിലെ പണി, വയസ്സായ ഒരു അമ്മയുണ്ട്, 96 വയസ്സായ 95 വയസ്സായ അമ്മക്ക്, അമ്മേനെ നോക്കണം, എൻ്റെ വീട്ടിലെ പണി നോക്കണം, മറ്റുള്ളത് നോക്കണം, എല്ലാം വേണം. പിന്നെ പശുവിനെല്ലാം ഉള്ളതായിരുന്നു. പശുവെല്ലാം ഇപ്പം എനിക്ക് തീരെ മുട്ടിൻ്റെ ഈ പ്രശ്നം വന്നുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ പശുവിനൊന്നും ഒഴിവാക്കൂലായിരുന്നു.
പ്രേക്ഷകരുടെ സംശയ നിവാരണത്തിനു മുൻപിൽ നല്ലൊരു അസൽ കർഷകയായും കുട്ടി വ്യൂവേഴ്സിനു മുന്നിൽ മാതൃത്വം തുളുമ്പുന്ന അമ്മയായും കൃഷിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു അധ്യാപികയായും ഹൈമാവതി അമ്മ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നു. കൃഷിയിൽ 40 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പത്താണ് ആ ആർജവത്തിനു പിന്നിൽ. പച്ചക്കറികൾ നട്ടുപിടിപ്പിക്കുന്നതും പരിപാലിക്കുന്നതും വിളവെടുക്കുന്നതും അവയുടെ വീഡിയോ ചിത്രീകരിക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും പ്രസിദ്ധീകരിക്കുന്നതുമെല്ലാം ഒറ്റയ്ക്ക്. 70-ലും 18 വയസ്സിന്റെ ഊർജം.
എൻ്റെ മരുന്നെന്ന് വെച്ചാൽ വെളുത്തുള്ളി, കാന്താരി, വേപ്പെണ്ണ. പിന്നെ ഞാനൊരു ബിഗ് ബോസ് എന്നിട്ടുണ്ട്, ജൈവ മരുന്നാണ് അത്. നന്ന പുഴുവെല്ലാം ഉണ്ടെങ്കിൽ അതൊന്ന് വാങ്ങിയിട്ട് അടിച്ചു കൊടുക്കും. പിന്നെയെന്ന് വെച്ചാൽ ഇതിനൊരു എല്ലാറ്റിനും ഉണ്ട് മരുന്ന്. പിന്നെ ഈ കുരുട് തല ഇങ്ങനെ ചുരുണ്ട് പോകില്ലേ. ഇപ്പോൾ ഇതിപ്പോൾ ഇതിൽ മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ട്. ഈ ഇനി കണ്ട, ഇതാ ഇത് കണ്ട, ഈ ഇത് കണ്ടില്ലേ, ഇത് ഈ ഈ ഈ ഈ പച്ച ഇത് മാത്രം, ഇനി മഞ്ഞ വരുന്ന കാണുന്നില്ലേ, അത് മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്.
ആധുനിക ലോകത്ത് ഒട്ടും പതറാതെ മുന്നോട്ട് നീങ്ങുന്ന അടുവാപ്പുറത്തെ തീയഞ്ചേരി ഒതയോത്ത് വീട്ടിൽ വ്ളോഗർ ഹൈമാവതി അമ്മ ഇന്ന് ഹൈടെക്കാണ്.
യുവതലമുറയ്ക്കും പ്രായമായി നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടി വന്നവർക്കും ഒരു മാതൃകയാണ് ഹൈമാവതി അമ്മ. അമ്മയെ കാണാനും കൃഷിവിശേഷങ്ങൾ അറിയാനും ഒരു യൂട്യൂബ് ചാനലുണ്ട്. ചാനലിന്റെ പേര്
Haimavathi കൃഷി വ്ലോഗ് യൂട്യൂബ് ചാനലാണ്. എല്ലാവരും എൻ്റെ വീഡിയോസെല്ലാം കണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ മക്കളും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് എനിക്ക് ലൈക്ക്, കമൻറ്റ്, പിന്നെ ഹൈപ്പ് എന്നെല്ലാം അടിക്കുക.
ഷാജി കിഴറയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, സീൽ ന്യൂസ്.